മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഈ മനുഷ്യൻ ഈ മനുഷ്യനെ ഒന്ന് പരിചയപ്പെടേണ്ടത് തന്നെയാണ് നിങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നിവാസികൾ. Hello guys, welcome back to my channel Sanbeez Media. Yet an another interesting episode of plants. മച്ചന്മാരെ, ഇന്ന് ഞാൻ ഇൻട്രോയിൽ മുഖം കാണിക്കുന്നില്ല. ഇന്ന് മുഖം കാണിക്കാതിരിക്കാൻ കാരണം, ഞാൻ ഇന്ന് പെട്ടെന്ന് വളരെ സർപ്രൈസായിട്ട് എനിക്ക് കണ്ട കാഴ്ചയിലൊരു വീഡിയോ എടുക്കുകയാണ്. സർപ്രൈസായിട്ട് കണ്ട കാഴ്ചയല്ല ഇത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ തിരുവനന്തപുരം എം സി റോഡ് സൈഡിലെ നാലാഞ്ചിറ ബി എസ് എൻ എൽ ഓഫീസാണ് കാണുന്നത്. ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ ഒരു മനുഷ്യൻ്റെ പെടാപ്പാട് കണ്ടോ? ഒരു വളരെ പാവപ്പെട്ട മനുഷ്യൻ കേട്ടോ. അദ്ദേഹം അവിടെ ഒരു ചെടിക്കട നടത്തുകയാണ്. ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരുപാട് ചെടികൾ ഇവിടെ പൂക്കളുള്ള ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ടുപോകുമ്പോൾ ഇതിലെ പൂക്കളുള്ള ഒരു ചെടിയും കാണാനില്ല. കുറേ ചെടികൾ നശിച്ചു പോയിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഒരു ഭയങ്കര സെറ്റപ്പൊന്നും അല്ല കേട്ടോ. റോഡ് സൈഡിൽ കച്ചവടം നടത്തുന്നു. ഒരു ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി കുറേ വെള്ളം കയറി, മഴയത്ത് വെള്ളം കയറി ഒരുപാട് ചെടികൾ അദ്ദേഹം നശ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. എന്തായാലും ഒരു പട പണ്ടാരം വീഡിയോ ആയിരിക്കും മച്ചന്മാരെ. അദ്ദേഹം അറിയുന്നില്ല ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്നും ഇതിലേ വരുമ്പോഴത്തേക്കൊരു മാമൻ, ഒരു നല്ല പ്രായമുള്ളൊരു വയസ്സാപ്പൂവൻ വളരെ കുറച്ച് ചെടികളുമായിട്ട് ഇവിടെ ഇരുന്ന് കച്ചവടം നടത്തുന്ന കാണാം. ആളെ നമുക്കൊന്ന് കാണാം. ഹലോ മാമ. ഇതാണ് മച്ചന്മാരെ നമ്മൾ പറഞ്ഞ ആള്. മാമ പേരെങ്ങനെയാണ്?
പേര് മനോഹരൻ.
മനോഹരൻ എന്നാണ് മാമൻ്റെ പേര് കേട്ടോ. മാമൻ വലിയൊരു ഭയങ്കര ഒരു ഗാർഡനൊന്നുമല്ല, വളരെ കൊച്ച് ഒരു ഗാർഡൻ കേട്ടോ. ഞാൻ പുറത്തിറങ്ങി കാണിക്കാം. ഇത് നമ്മുടെ കറക്റ്റ് സ്ഥലം ഏതാണ് മാമ ഇവിടെ?
ആ, നാലാഞ്ചിറ.
നാലാഞ്ചിറ. നമ്മുടെ ഗാർഡന് പേരാണുണ്ടോ?
പേരില്ല, പേരിട്ടിട്ടില്ല.
പേരില്ല, പേരില്ല. നമ്മൾ ഇതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ, വലിയ ലാഭമൊന്നും വേണ്ട, ചെറിയ ലാഭത്തിന്, വളരെ ചെറിയ ലാഭത്തിന് വിൽക്കുന്ന.
ചെറിയ ലാഭം എടുത്ത് വിൽക്കുക. തോനെ വിൽക്കുക, തോനെ വിൽക്കുക, കുറച്ചെടുക്കുക.
എന്താണ് മാമ?
തോനെ വിറ്റിട്ട് കുറച്ചെടുക്കുക.
ആ, കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കുന്നു, വളരെ കുറച്ച് ലാഭം എടുക്കുന്നു. നല്ല ഒരു ഈ പ്ലാന്റ് സ്നേഹിയാണ് കേട്ടോ. കാരണം ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ പൂവർക്കത്തിൽപ്പെട്ട ചെടികൾ പൊതുവേ കുറവാണ്. അതെന്തുകൊണ്ടാണ് കാര്യം?
അത് വില കൂടുതലായതിനെ കൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്.
ആ, വില വളരെ കൂടുതലാണ് ഈ സമയത്ത്. പിന്നെ ഈ മഴക്കാലമായിട്ട് ഇപ്പം പോ കുറേ നഷ്ടം സംഭവിച്ചല്ലേ, നഷ്ടം സംഭവിച്ചു.
മഴക്കാലം കണ്ടമാനം പോയി.
അപ്പോൾ മാമനായിട്ട് നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പ് കണ്ടോ ഇവിടെ ഒരു ചെറിയ കുളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് ഇവിടുത്തെ ചെടികളുടെ കാഴ്ചകളൊന്ന് കണ്ട് വന്നിട്ട് ഇത് കണ്ടോ, ഒരു വലിയ നമ്മുടെ ഈ മെയിൻ റോഡ് സൈഡിൽ, തിരുവനന്തപുരം എം സി റോഡ് സൈഡിൽ ഒരു കുഞ്ഞ് ഗാർഡൻ. റോഡ് സൈഡിൽ വാടകയൊന്നും അതുകൊണ്ട് തന്നെ കൊടുക്കേണ്ടി വരത്തില്ലായിരിക്കും. പക്ഷേ വളരെ ചെറിയൊരു ഗാർഡൻ കേട്ടോ. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഒരുപാട് ചെടിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാനിവിടെ കണ്ടിട്ടുള്ളത് ഇലച്ചെടികളാണ്. നമുക്കൊന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ വലിയ ഗാർഡനിലൊക്കെ ചെന്ന് വലിയ വില കൊടുത്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷേ വളരെ ഇതുകൊണ്ട് ഒരു ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന, ബിസിനസ് അല്ല, ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ നമ്മൾ അറിയണമല്ലോ. അപ്പോൾ മച്ചന്മാരെ, ഇത് കണ്ടോ, നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. മാമനായിട്ട് മാമ അവിടെ നിൽക്കി നിൽപ്പുണ്ട്. മാമനായിട്ട് നമുക്ക് പിന്നെ പരിചയപ്പെടാം. അപ്പോൾ കുറേ ഹാങ് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ വാട്ടർ പ്ലാന്റ്സുകളും ഉണ്ട്. ബാമ്പു വെച്ചിട്ടുണ്ട്.
അയ്യോ, മൊത്തത്തിൽ ഒരു പച്ചപ്പാണ് കേട്ടോ. സാധാരണ ഗാർഡൻ എല്ലാം പച്ചപ്പാണ്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എല്ലാ ഗാർഡനിലും നമ്മൾ കുറേ പൂക്കളാണ് കാണുന്നതെങ്കിൽ ഇവിടെ കുറേ ഗ്രീനറിയാണ് കാണുന്നത്. ആ ചാണകപ്പൊടി വിൽക്കപ്പെടും കണ്ടോ. മൊത്തത്തിൽ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു ഗാർഡനാണ് കേട്ടോ. ആ അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം ചെടികളൊന്ന് കണ്ടിട്ട് വരാം. അവിടെ ഒരു പൂവുള്ള ചെടിയുണ്ട്, നമ്മുടെ ചെമ്പകം. ആ വയലറ്റ് പ്ലാന്റ്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഞാനും വീട്ടിൽ ഒരുപാട് ഒരുപാട് നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഹാങ്ങിങ് പ്ലാന്റ്, ഇത് ഏതാണെന്ന് എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവിടെ കുറച്ച് റോസ ഉണ്ട്. റോസ ഞാൻ അകത്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു ഗാർഡനിലും റോസ കിട്ടത്തില്ല. കാര്യം എന്താണ്, റോസ എടുത്ത് കിടന്ന് നശിച്ചു പോകുന്നൊരു സമയമാണ്, മഴയാണ്. ഇനി മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടേ റോസ ചെടിക്ക് ഡിമാൻഡ് ആവില്ല, കാരണം പെട്ടെന്ന് നശിച്ചു പോകും ഈ സമയത്ത്. കുറച്ച് പ്ലാവുകൾ, അവിടെ കുറച്ച് കാക്ടസ്, പണ്ടാനസ്. ആ അയ്യോ, കുറച്ച് കുഞ്ഞു ഗാർഡനാണെങ്കിലും കുറച്ച് ഓർക്കിഡൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രൗണ്ട് ഓർക്കിഡ്, കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയുമുള്ള ആ കുഞ്ഞു മാമൻ നടത്തുന്ന, വളരെ കുഞ്ഞു മാമനാണ്, കുഞ്ഞു മാമൻ നടത്തുന്ന ഒരു കുഞ്ഞു ഗാർഡൻ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നിൻ്റെയും റേറ്റും വിശേഷങ്ങളും നോക്കാം. മാമൻ്റെ വിശേഷങ്ങൾ തിരക്കാം. മാമ, സ്ഥലം എവിടെയാണ്?
ഈ സ്ഥലം നാലാഞ്ച.
നാലാഞ്ചിറ. മാമൻ്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം ഇടവക്കോട്, ഇടവക്കോട് ഇടവക്കോട്.
ഇടകോട്. ഇത് തന്നെയാണോ നമ്മുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം?
ഇത് തന്നെ തൊട്ട് മാർക്കില്ല.
ആ, വേറെ ആരൊക്കെയുണ്ട് കടയിൽ? മാമ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇത് നമുക്കിവിടെ ഞാൻ എല്ലാ ഗാർഡനിലും നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നൊരു കാര്യമാണ്, ഒരുപാട് പൂക്കൾ ഉള്ള ചെടികളാണ് കാണുന്നത്. എന്നാൽ ഇവിടെ ഇലച്ചെടികളാണ് കൂടുതൽ കാണാൻ കാര്യം. അതെന്താണ് നമ്മുടെ അതുപോലെ നാടൻ ചെടികൾ ഒരുപാട് കാണുന്നത്, അതിനെന്താണ് കാരണം?
നാടൻ ഏറ്റവും കൂടുതൽ നാടൻ ചെടി തന്നെ പറഞ്ഞാൽ റോസുകളെല്ലാം നാടനാണ്.
നാടൻ ചെടിയാണ്.
നാടൻ പട്ടം
ആ മാ പറയുന്ന റോസ ഉൾപ്പെടെയുള്ള എല്ലാ നാടൻ ചെടികളാണ് ഉപയോഗിക്കുന്നത്. അതിന് കാരണം എനിക്ക് തോന്നുന്നത് മറ്റു ചെടികളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് പൈസയാകും അല്ലേ?
പൈസ ആവും, കണ്ടമാനം കാശാവും.
ആ ഒരുപാട് കണ്ട നമുക്ക് അതിനുള്ള പൈസ ഇല്ല, നമ്മളൊരു ജീവിത മാർഗം എന്ന രീതിയിൽ കിട്ടും.
ഇല്ല, നമ്മൾ അന്നോടെന്നുള്ള കാര്യങ്ങൾ നടന്നു പോകണം.
ആ അതാണ് അതാണ് നമ്മുടെ ഇന്ന് എനിക്കിവിടെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളെല്ലാം നമ്മളെല്ലാം ബോൺസായി ഹണ്ടിങ്ങിലൂടെയൊക്കെ വരുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ബോൺസായി ഹണ്ടേഴ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് മാമൻ മാമനെ കൊണ്ട് കഴിയുന്ന രീതിയിലൊരു ബോൺസായി ഉണ്ടാക്കാൻ നോക്കുന്നല്ലയോ? ആ ഇതിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം പഴക്കം കാണും അല്ലയോ? ഇത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് തരണം കേട്ടോ മാ. കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആ മച്ചന്മാരെ മൂട്ടിൽ നല്ല രീതിയിൽ വേറെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ച് ഷെയ്ക്കായിട്ടൊക്കെ തോന്നും, കാരണം ഇത് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ടൊരു വീഡിയോ അല്ല, പെട്ടെന്ന് കണ്ടു ഇദ്ദേഹത്തെ ആൾക്കാർ അറിയണമല്ലോ, ഇങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട് എന്ന് കാണിക്കണം. ഒരു വലിയ കണ്ട ഇതുണ്ട് നമ്മുടെ ഹണ്ടിങ്ങിലൂടെ നമ്മൾ നാട്ടിൻ പുറത്തുനിന്ന് കിട്ടുന്ന നമ്മുടെ ചെടിയാണ്, അതൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഇതങ്ങ് ഒരു ജീവിത മാർഗമായിട്ട് വിൽക്കുന്നതാണ്, അല്ലാതെ വലിയ ലാഭം എടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കച്ചവടമല്ല ഇത്. മാമ ഒന്ന് പുറത്തോട്ട് വരുമോ?
അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ മാമൻ കേട്ടോ. അപ്പോഴേ ഈ കടയുടെ ഓണർ, സി ഇ ഒ എന്നൊക്കെ പറയാം, കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത മാർഗ്ഗമാണത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഇങ്ങനെ ഒരു കട നടത്തുമ്പോൾ ഇതിന് എന്തായാലും ഒരു കൊള്ളലാഭം എടുക്കുന്ന ഒരു പരിപാടി ഇല്ല, കാരണം ജീവിതമാർഗ്ഗം മാത്രമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും വില ചോദിക്കാം. മാമ, നമ്മുടെ ജമന്തി മച്ചന്മാരെ കണ്ടോ, കുറച്ച് നല്ല പൂക്കളാണ് കേട്ടോ.
നമുക്ക് എഴുപത്തഞ്ച്
ജമന്തി എത്രയാണോ മാമ?
എഴുപത്തി എഴുപത്തഞ്ചാണ്.
എഴുപത്തഞ്ചാണ്. നമ്മൾ കടയിലൊക്കെ നൂറ് രൂപയോളം കൊടുക്കേണ്ടി വരും അല്ലേ? എഴുപത്തഞ്ചാണ്. വലിയ ജമന്തിയാണ് കേട്ടോ. ജമന്തി നമ്മൾ സാധാരണ കിട്ടുന്ന ഒരു റേറ്റ് തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചോദിക്കാൻ, എല്ലാ ഈ പ്ലാന്റ് സ്നേഹികൾക്കെല്ലാം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഏത് കടയിൽ ചെന്നാലും അവിടെ ഒരു ഇരുപത് മുപ്പത് രൂപ മുതലായിരിക്കും ചെടികളുടെ തുടക്കം വരുന്നത്. നമുക്കിവിടെ എത്ര രൂപ മുതലുള്ള, എന്ന് വെച്ചാൽ നമുക്ക് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എത്ര രൂപ മുതലുള്ള ചെടികൾ നമുക്ക് കൊടുക്കാൻ പറ്റും?
അഞ്ച് രൂപ മുതൽ നമുക്കിവിടെ അഞ്ച് രൂപ മുതലുള്ള ചെടി,
എൻ്റെ മച്ചാമാരെ, മാമൻ പറയുന്നത് നമുക്കിവിടെ അഞ്ച് രൂപ മുതലുള്ള ചെടികൾ കൊടുക്കാൻ പറ്റുമെന്നാണ്. മാമ, അഞ്ച് രൂപയ്ക്കെങ്കിൽ അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഏതെല്ലാം ചെടികൾ കൊടുക്കാൻ പറ്റും?
പത്ത് മണി ഐറ്റങ്ങളുണ്ട്.
ആ
പിന്നെ ഈ പച്ചപ്പിൽ ചെടിയുണ്ട്,
മച്ചന്മാരെ, നമ്മുടെ പത്ത് മണി ചെടികളുണ്ട്.
നീല കോമണിയുണ്ട്,
ആ അതാണ്ട മച്ചന്മാരെ, ഇതൊക്കെ മാമൻ പറയുന്നത് അഞ്ച് രൂപയ്ക്ക് അടിപൊളി നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ കണ്ണാടി ചെടികൾ കാണുമായിരിക്കും അല്ലയോ?
ചെടിയുണ്ട്.
കണ്ണാടി ചെടികളുണ്ട്. പിന്നെ അതാണ്ട് ഇതോ,
ഇതൊക്കെ രണ്ട് രൂപ.
ആ മച്ചന്മാരെ, ഇത് രണ്ട് രൂപയ്ക്ക് ഇത് നമുക്ക് തരാമെന്നാണ് പറയുന്നത്. രണ്ട് രൂപയ്ക്ക് വളരെ വലിയൊരു പ്ലാന്റ് നമുക്ക് രണ്ട് രൂപയ്ക്ക് തരാമെന്നാണ്. അപ്പം മച്ചന്മാരെ, ഇദ്ദേഹത്തെ നമ്മളൊന്ന് പരിചയപ്പെടണം. നിങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർ, തിരുവനന്തപുരം എം സി റോഡിലൂടെ സഞ്ചരിക്കുന്നവർ, തിരുവനന്തപുരം കറക്റ്റ് സ്ഥലം നാലാഞ്ചിറാണോ മാ?
Nalanchira Nalanchira B S N L B S N L ഓഫീസിൻ്റെ
Nalanchira മച്ചന്മാരെ, തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപമുള്ള ബി എസ് എൻ എൽ ഓഫീസിന് തൊട്ട് മുന്നിൽ തൊട്ട് മുന്നിൽ ഇദ്ദേഹം ഇങ്ങനൊരു കട നടത്തുന്നുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ ഷെയ്ക്ക് ഉണ്ടാകുന്നുണ്ട്, എനിക്ക് നല്ല മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം നമ്മുടെ ബി എസ് എൻ എൽ ഓഫീസിനടുത്തുള്ള ഒരു കുഞ്ഞു കട, രണ്ട് രൂപ മുതൽ നിങ്ങൾക്ക് ചെടികൾ കിട്ടും. കാരണം ഇദ്ദേഹം ഇതൊരു ബിസിനസ്സായിട്ടല്ല നടത്തുന്നത്. മാമ, ഹാറ്റ്സ് ഓഫ് യു. ഒരു വലിയ ഷേക്കാൻഡ് തരണം മാമന്. കാരണം എന്താ അറിയാമോ, ഇത്ര ഈ കാലത്ത് രണ്ട് രൂപയ്ക്കൊക്കെ ചെടി നടത്തി, ചെടിക്കട നടത്തി അത് നമ്മുടെ ചെടി സ്നേഹികൾക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ചെടികളൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇനി മാമ എന്താണ്ട് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴേ എനിക്കറിയണ്ടാണ് ഈ ചെമ്പരത്തി. ഇനിയിപ്പോൾ ചെമ്പരത്തി പൂവിടുന്ന സമയമാണ്. ഇതൊക്കെ നമ്മൾ മച്ചന്മാരെ മാമ കേൾക്കാതെ തന്നെ ഞാൻ പറയും, ഇതൊക്കെ നമുക്ക് പുറത്താണെങ്കിൽ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് രൂപ റേഞ്ചുള്ള ചെമ്പരത്തികളാണ്. ഈ കാണുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. മാമ, നമുക്ക് ഈ ചെമ്പരത്തികൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു എഴുപത്തഞ്ച് രൂപ.
എൻ്റെ മച്ചന്മാരെ, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ചെമ്പരത്തി തരാമെന്നാണ് പറയുന്നത്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇങ്ങനെ ഒരു ചെമ്പരത്തി നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും കാണത്തില്ല കേട്ടോ, സ്വപ്നത്തിൽ പോലും കിട്ടത്തില്ല. ആ വലിയ മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. കുഞ്ഞു ശരീരവും കുഞ്ഞു കടയും കൊണ്ട് നിൽക്കുന്ന വലിയൊരു മനുഷ്യനാണ്. കാരണം ഇദ്ദേഹം പറയുന്നതിനൊരു ലോജിക്കുണ്ട്.
ഇദ്ദേഹത്തിന് കൊള്ള ലാഭം വേണ്ട, ജീവിക്കാനുള്ള പൈസ മാത്രം ഇതിൽ നിന്ന് കിട്ടി. എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, എനിക്ക് ഒരു ദിവസം ഒരു അൻപതോ അറുപതോ രൂപ ഇതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തൃപ്തനാണ്. അങ്ങനെ ഒരു മനുഷ്യനാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ സ്ഥലം ആരും മറക്കണ്ട, നമ്മുടെ നാലാഞ്ചിറയ്ക്ക് സമീപം ബി എസ് എൻ എൽ ഓഫീസാണ് ആ കാണുന്നത്. ബി എസ് എൻ എൽ ഓഫീസിന് തൊട്ട് മുന്നിലുള്ള ഈ കുഞ്ഞു മനുഷ്യൻ, ഈ കുഞ്ഞു മനുഷ്യൻ്റെ കട. ഇനി നമുക്ക് കുറച്ച് വിശേഷത്തോടെ ചോദിക്കാം. ആ അടിപൊളി ഓർക്കിഡ് നിൽപ്പുണ്ട്. ഒരു പത്തഞ്ഞൂറ് രൂപ റേഞ്ചുള്ള ഓർക്കിഡാണെന്ന് തോന്നുന്നത്. നമ്മ ഹൈബ്രിഡ് ഓർക്കിഡാണ്. മാമ, ഈ ഓർക്കിഡ് നമുക്ക് എത്ര രൂപയ്ക്ക്
നൂറ്റമ്പത് രൂപ ഉണ്ട്,
ആ ഈ ഓർക്കിഡ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നൂറ്റമ്പത് രൂപ.
പക്ഷേ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ അല്ലെങ്കിൽ സൗണ്ട് എഡിറ്റ് ചെയ്ത് തരാം. നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ നിൽക്കുന്ന ഓർക്കിഡ് നിങ്ങൾക്ക് തരാമെന്നാണ് പറയുന്നത്. അടിപൊളി. എൻ്റെ ഇനി ഇനി ഇതിൽ കൂടുതൽ എന്താണ് മച്ചന്മാരെ പറയാനുള്ളത്? എൻ്റെ മച്ചന്മാരെ, ഞാനിവിടെ കയറിയതിന് ശേഷം ഇതിൻ്റെ വിലകൾ കേട്ടി ആ കേട്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ക്യാക്ടസ് ഉണ്ട്, ഇതിനൊക്കെ ഞാൻ വില ചോദിക്കുന്നില്ല. കാരണം നമുക്ക് നമ്മൾ ഇത്രയും നാൾ ഈ കൊടും വില കൊടുത്താണോ സാധനങ്ങൾ വാങ്ങിയിരുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. വേണ്ട, ഈ കിടക്കുന്ന സാധനം കണ്ടോ, ഇതൊക്കെയാണ് രണ്ട് രൂപയ്ക്ക് നമുക്ക് തരാമെന്ന് പറഞ്ഞത്. ബിഗോണിയാസ് അടിപൊളിയാണ് മച്ചന്മാരെ. നിങ്ങൾക്കൊരു വീട് ഹൗസ് ഫാമിങ് തുടങ്ങുന്ന സമയത്ത് വീട് അലങ്കരിക്കാൻ പറ്റുന്ന ഗ്രീനറി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടുന്ന് കിട്ടും കേട്ടോ. അതും വളരെ തുച്ഛമായ വില വിലയിൽ, വളരെ തുച്ഛമായ വിലക്കുറവിലെന്നല്ല ഞാൻ പറയുന്നത്, വളരെ തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പ്ലാന്റ്സും കിട്ടും. എനിക്ക് ഒന്ന് ചോദിക്കട്ടെ, ഏ നമുക്കിവിടെ ചെടികൾ മാത്രമാണോ ഉള്ളത്, വേറെ എന്തൊക്കെ ഉണ്ട്?
വേറെ വളങ്ങളായിട്ടെല്ലാം ഉണ്ട്.
ആ വള ഐറ്റങ്ങളുണ്ട്, പിന്നെ ചെടിച്ചട്ടികളുണ്ട് അല്ലേ? ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്, ഹാങ് പ്ലാന്റ്സും എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആ റേഞ്ചിനൊക്കെ കിട്ടും.
ഇരുപത് അഞ്ച് ഇരുപത് രൂപ, പതിനഞ്ച് രൂപ.
മച്ചന്മാരെ, ഇത് കണ്ടോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇനി എന്താണ് പറയാനുള്ളത്? ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും വരണം. ഞാൻ ചോദിച്ചു, അമ്മ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് രൂപ രൂപ മോനെ പതിനഞ്ച് രൂപ മുതലുള്ളതുണ്ട്. പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ മുതലുള്ള ചെടിച്ചട്ടികൾ ഞാൻ തരാമെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇതിനെയൊക്കെ പിന്നെ എന്താണ് പറയേണ്ടത്? നമ്മൾ തിരുവനന്തപുരത്ത് കിടക്കുന്നവർ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് എം സി റോഡ് വഴി നമ്മുടെ ഈ കോട്ടയത്തോട്ട് പോകുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ നാലാഞ്ചിറയിൽ വരുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങണം. ഇവിടെ ഒന്ന് ഇറങ്ങി ഇതാ നമ്മുടെ നാലാഞ്ചിറ, അവിടെ നിന്നുള്ള ഭാഗത്ത് നിന്ന് വന്നത് ഈ ഭാഗത്ത് B S N L office, Nalanchira B S N L ഓഫീസിന് തൊട്ട് മുന്നിലായിട്ടൊരു പാവപ്പെട്ട മനുഷ്യൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ. അദ്ദേഹം ഒരു ചെറിയ കട നടത്തുന്നുണ്ട്. അവിടുത്തെ വിലകളാണ് പറയുന്നത്. ചെടി ഹാങ് പ്ലാന്റ്സ് ഒക്കെ പോട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറയുന്നത് ഞാൻ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് രൂപ മോനെ പതിനഞ്ച് രൂപ മുതലുള്ള ഇവിടെ തരാമെന്ന്. പിന്നെ ആ ഹൈബ്രിഡ് ഓർക്കിഡ് എന്തത് എത്രയാണ്, നൂറ്റമ്പതോ? ആ റേറ്റ് ഞാൻ വിട്ടുപോയി. ഈ റേറ്റിന് തരാമെന്ന്. ഈ ചെമ്പരത്തി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഹൈബ്രിഡ് ചെമ്പരത്തി കിട്ടുമെങ്കിൽ മച്ചന്മാരെ, ഇതൊരു പട പണ്ടാരം കട തന്നെയാണ്. ഒരുപാട് പൂക്കളൊന്നും മോഹിച്ചിവിടെ വരരുത്. നമുക്ക് കുറേ കുറച്ച് പൂക്കളുണ്ട്, കുറേ പച്ചപ്പുള്ള ഇലകളാണ്. പിന്നെ കുറേ ബോൺസായി ആക്കാൻ അദ്ദേഹം ഒരു ശ്രമം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിമിതികൾ വെച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഈ കട നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നമുക്കൊരു നൂറ് രൂപയായിട്ടൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അതിശയോക്തിയോട് പറയുകയാണ്, ഒരു ചെറിയ പിക്കപ്പ് വിളിച്ചുകൊണ്ട് പോകാനുള്ള ചെടി ഇവിടുന്ന് മാമൻ നമുക്ക് തരും. അത് കട്ട് പീസ് ആയിക്കോട്ടെ, റൂട്ടഡ് പ്ലാന്റ് ആയിക്കോട്ടെ, എങ്ങനെ ആയാലും. പിന്നെ കുറേ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. അവിടെ കുഞ്ഞു കുളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ സാർ. തന്നാൽ കഴിയും. എൻ്റെ അണ്ണാൻ കുഞ്ഞിനും അണ്ണാൻ കുഞ്ഞെന്ന് ഞാൻ ചെറുതാക്കി കാണുകയല്ല, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശേഷി വെച്ചാണ് ഞാൻ അണ്ണാൻ കുഞ്ഞെന്ന് പറയുന്നത്. അണ്ണാൻ കുഞ്ഞിനും തന്നാലായതുപോലെ ചെറിയൊരു കുളമൊക്കെ സെറ്റ് ചെയ്ത് ആ അമ്പമ്പോ ചെറിയ ഒന്ന് രണ്ട് കുളമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോഴത്തേക്ക് റോട്ടിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമായിരിക്കാം. കുറച്ച് മീനായി കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി ഒരു അമ്പമ്പോ അച്ചാറുണ്ട്. ആ കണ്ടോ, ഇന്നൊക്കെ അച്ചാറൊക്കെ വെച്ചാൽ തനിക്ക് ജീവിക്കാനുള്ള മാർഗം അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തുന്നു. അടിപൊളി. എല്ലാവരും അങ്ങനെയാണല്ലോ, ജീവിക്കാനുള്ള മാർഗം സ്വന്തമായിട്ട് തന്നെ കണ്ടെത്താനുണ്ടോ. അപ്പോൾ ഒരു അടിപൊളി കടയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ മാമ, അപ്പോൾ എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും വലിയ സന്തോഷം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വിളിക്കും. എന്തായാലും സന്തോഷം. ഇത്രയും വില കുറച്ച് താങ്കൾക്ക് ചെടികൾ കൊടുക്കാൻ കഴിയുന്നെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. ഹാറ്റ്സ് ഓഫ് you mama. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനും ചെടികൾ വാങ്ങിക്കാം കേട്ടോ. Thank you mama. മച്ചന്മാരെ, ഇത് എനിക്കിതിൽ എവിടെ കാണിക്കണം എന്ത് കാണിക്കണമെന്നും അറിയത്തില്ല കേട്ടോ. കുറേ അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെയാണ് റേറ്റ് അദ്ദേഹം പറഞ്ഞത് പതിനഞ്ച് രൂപ മുതൽ തരാമെന്ന്. ഇതൊക്കെ കണ്ടോ, നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് ഞാൻ ഇതിൻ്റെ തൈ കൊടുത്ത് തരാം എന്നാണ് മച്ചന്മാരെ പറഞ്ഞത്. ഇതൊക്കെ എന്താണ് ഇതിനകത്തൊക്കെ, ഇതൊക്കെ രണ്ട് രൂപയ്ക്ക് ഇതിൻ്റെ തണ്ടൊടിച്ച് തരാമെന്ന് പറയുമ്പോൾ കണ്ട, അഞ്ച് രൂപയ്ക്ക് ഈ പ്ലാന്റ് തരാമെന്ന് പറയുമ്പോൾ എന്താണ് മച്ചാന്മാരെ ഇതൊക്കെ. പത്ത് രൂപയ്ക്ക് ഈ പ്ലാന്റ് കിട്ടുമെങ്കിൽ എൻ്റെ പൊന്നു മച്ചാന്മാരെ ഒരു അടിപൊളി കടയല്ലേ ഇത്. പിന്നെ കുറച്ച് ബിഗോണിയസ് ഉണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ സംസാരിക്കണമോ എന്ത് ചെയ്യണമെന്ന് കുറച്ച് വെട്ടത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. ബിഗോണിയസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ബാഷ്പോക്ക് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെയൊക്കെ വില ചോദിച്ചാൽ അദ്ദേഹം പറയും മോനെ ചിലപ്പോൾ രണ്ട് രൂപയ്ക്ക് എടുത്തോണ്ട് പോകാൻ പറയും. അതുകൊണ്ട് വില ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ കേട്ടോ നമ്മുടെ ഇലമുളച്ചി, പിന്നെ അടിപൊളി ഒരു ആല ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി ഒരു ബോൺസായി ആല നിൽപ്പുണ്ട്. ഒരു അടിപൊളി ബോൺസായി ആയിട്ട് തന്നെയാണ് വരുന്നത്. മൂട് നല്ല കനമുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ചോദിച്ചാൽ അദ്ദേഹം ഞെട്ടിച്ചളയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടോ കുറേ പ്ലാന്റ്സ് ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട്. എല്ലാം കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന പ്ലാന്റ്സ് ആണ് കണ്ടോ. അദ്ദേഹം അത് കൊണ്ടുവന്ന്, കാരണം നാടൻ പ്ലാന്റ്സിൻ്റെ ഒരു ഹണ്ടറാണ്. ഞാനെങ്ങും അല്ല യഥാർത്ഥത്തിൽ പ്ലാന്റ് ഹണ്ടർ, അദ്ദേഹമാണ് ഒരു പ്ലാന്റ് ഹണ്ടർ. നാട്ടിലെ ചെടികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ഒന്നും ഒട്ടും കാടല്ല, അല്ലെങ്കിൽ കാട് എന്നൊരു സംവിധാനം ഇല്ലല്ലോ, സംഭവം ഇല്ലല്ലോ അച്ഛന്മാരെ. എല്ലാം വൈൽഡ് വെറൈറ്റി. ഇവിടെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ്, താമരയാണെന്ന് തോന്നുന്നു. ഇത് താമരയല്ലേ മാമ? താമര. നമ്മുടെ ചെമ്പകം, നമ്മുടെ നാടൻ ചെമ്പകം. പക്ഷേ അത് പൂക്കും, പൂത്ത് ചുമന്ന, ഇത് ചുമന്ന ചെമ്പകമാണോ ചുവപ്പ് ചെമ്പകമാണോ? ചുവപ്പ്, ആ ചുവപ്പ് ചെമ്പകമാണോ അച്ഛന്മാരെ?
ചുവപ്പുണ്ട്, വെള്ളയുണ്ട്.
വെള്ളയുണ്ട്. അയ്യവാ, ഇതെന്തൊരു ഐറ്റം? ഇതെന്തോ ഐറ്റമാണോ മാ?
അത് കല്ലൂരിക്ക് പച്ച.
കല്ലുരുക്കി പച്ച ഔഷധമാണോ ഇത്?
ആ മരുന്ന്.
മരുന്നാണ് മച്ചന്മാരെ. ഇതാണ് കല്ലുരുക്കി പച്ച.
പത്ത്
തച്ചോലം ഏതാണ്?
പത്ത്.
ആ തച്ചോലോ ഏതൊക്കെയോ എന്തൊക്കെയോ പറയുന്നു മച്ചാന്മാരെ. ലോകത്തുള്ള എല്ലാ പച്ചമരുന്നുകളും ഉണ്ട്. ആ ഇവിടെ ഉണ്ട്. ആ കാണുന്നതാണ് തച്ചോലം കേട്ടോ. മറ്റേ ആ ഗ്രീൻ ആ ബ്ലൂ ഷെയ്ഡുള്ളതല്ല, അതറിയാലോ. ഓ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ബോൺസായി ആക്കാനുള്ളൊരു ശ്രമം. അടിപൊളി.
ഒരു വർഷം ഇങ്ങനെ ചീരയാണ്.
ഏതാ ഒരു വർഷം നിൽക്കുന്ന ചീര ഏതാണ്?
ഒരു വർഷം ഇങ്ങനെ ചീര.
അമ്പമ്പോ, ഒരു വർഷം നിൽക്കുന്നത് നമ്മുടെ നാടൻ സാധാ ചീര അല്ലേ? അല്ലേ? ആ അടിപൊളി.
ഒരു വർഷം നിൽക്കും.
ഇത് ആ ഇത് ഈ റോസയിൽ തൈ ഉണ്ടാക്കാൻ വേണ്ടി നടത്താനാ അദ്ദേഹം.
നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം. അതെ.
സ്വന്തം ബഡ്ഡിങ് കണ്ടാ, സ്വന്തം ബഡ്ഡിങ്. ആ എന്തായാലും അടിപൊളി. ഭയങ്കര സെറ്റപ്പ് ഒന്നും അല്ലാണ്ട, കാരണം ഇങ്ങനെ ചുവന്നൊളിച്ച് കിടക്കുന്ന ഒരു സ്ഥലം. ഇവിടെ ആകുമ്പോൾ നമുക്ക് വാടകയൊന്നും കൊടുക്കണ്ടല്ലേ? വാടകയൊന്നും കൊടുക്കണ്ട. വാടക വാടക കൊടുത്തിരിക്കാനുള്ള സാമ്പത്തിക ശേഷി നമുക്കില്ല, നമുക്കില്ല. ഇരുപത് രൂപ പ്ലാന്റ്, ഇരുപത് രൂപ പ്ലാന്റ്, ഇരുപത് രൂപ പ്ലാന്റ്. അയ്യോ മച്ചന്മാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ തിരുവനന്തപുരത്ത് നാലാഞ്ചിറ സ്ഥലം ഒന്നോട് ഓർത്തോളം നാലാഞ്ചിറയ്ക്ക് സമീപമുള്ള ബി എസ് എൻ എൽ ഓഫീസിന് സമീപത്തുള്ള ഈ കുഞ്ഞു വീഡിയോ, ഈ കുഞ്ഞു മനുഷ്യനോടൊപ്പം ചെയ്യുന്ന ഈ കുഞ്ഞു വീഡിയോ, കുഞ്ഞു മനുഷ്യനെന്ന് ഞാൻ പറയുന്ന അദ്ദേഹത്തിന്റെ മഹത്വത്തെ അത്രയധികം ഉയർത്തിക്കൊണ്ടാണ് കുഞ്ഞു മനുഷ്യനെന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം. നിങ്ങൾ വന്ന് സന്ദർശിക്കേണ്ട, നിങ്ങൾ വന്ന് വാങ്ങിച്ചിരിക്കേണ്ട ഒരു കടയാണതല്ലേ. ഇതുപോലുള്ള മനുഷ്യരിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ സാധനങ്ങൾ വാങ്ങേണ്ടത്. പിന്നെ എൻ്റെ ക്യാമറാമാനായിട്ട് നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അദ്ദേഹത്തിന് ആ ക്യാമറയെ ഹാൻഡിൽ ചെയ്തൊരു പരിചയമില്ല. അതുകൊണ്ട് എൻ്റെ മുഖം കാണുന്നുണ്ടോ, വായി കാണുന്നുണ്ടോ, എൻ്റെ രൂപം മൊത്തം കാണുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ വോയിസ് എന്തായാലും നിങ്ങൾ കേട്ടിരിക്കേണ്ടതാണ്, കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതും. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളോട് എന്നാണ്. This time this is Sanbi signing out.